ഏറെ കാത്തിരിപ്പിന് ശേഷം pushpa 2 കഴിഞ്ഞ ദിവസമാണ് റിലീസായത്. ആദ്യ റിപ്പോർട്ടുകൾ പ്രകാരം റിലീസ് ദിവസത്തിൽ 175 കോടിക്ക് അടുത്ത കളക്ഷനാണ് ഇന്ത്യയിൽ മാത്രം ബോക്സ് ഓഫീസിൽ നിന്നും ചിത്രം നേടിയത്. സുകുമാർ സംവിധാനം നിർവഹിച്ച അല്ലു അർജുൻ ചിത്രമെന്നാൽ ബോക്സ് ഓഫീസിൽ മിക്സഡായ ഒരു അഭിപ്രായമാണ് ഉണ്ടാകുന്നതെന്നും വിവരമുണ്ട്. എങ്കിലും വാരാന്ത്യ കളക്ഷനെ അത് ബാധിക്കില്ല എന്നാണ് വിവരം. അതേസമയം ചിത്രം ഇറങ്ങിയതിന് പിന്നാലെ ചിത്രത്തിന്റെ ആദ്യ അപ്ഡേറ്റ് വീണ്ടും ചർച്ചയാകുന്നുണ്ട്. 2023 ഏപ്രിലാണ് പുഷ്പ സംബന്ധിച്ച അപ്ഡേറ്റ് ആദ്യം വരുന്നത്. Where is Pushpa എന്ന ഒരു വീഡിയോയാണ് അന്ന് നിർമ്മാതാക്കളായ മൈത്രി മൂവി മേക്കേഴ്സ് പുറത്തുവിട്ടത്. അന്ന് അല്ലു അർജുന്റെ പിറന്നാൾ ദിന തലേന്നാണ് വീഡിയോ പുറത്തുവന്നത്. തിരുപ്പതി ജയിലിൽ നിന്നും വെടിയേറ്റ മുറിവുകളുമായി രക്ഷപ്പെട്ട പുഷ്പ ഇപ്പോൾ ജീവനോടെ ഉണ്ടോ എന്ന ആശങ്കയിലാണ് ജനം. ഇതിനിടെ വനമേഖലയിൽ വന്യജീവി നിരീക്ഷണത്തിനായി സ്ഥാപിക്കപ്പെട്ട ക്യാമറയിലെ ദൃശ്യങ്ങൾ ടെലിവിഷനിലൂടെ ജനം കാണുന്ന രീതിയിലായിരുന്നു അന്ന് പുറത്തെത്തിയ പ്രൊമോ വീഡിയോ. ഒരു കടുവയ്ക്കൊപ്പം അല്ലുവിനെ കാണിക്കുന്ന ഈ രംഗം ചിത്രത്തിന്റെ ഹൈപ്പ് ഗംഭീരമായി വർദ്ധിപ്പിച്ചിരുന്നു. ആദ്യഘട്ടത്തിൽ പെൺവേഷത്തിൽ നിൽക്കുന്ന അല്ലുവിന്റെ ചിത്രം ഈ പ്രൊമോ വീഡിയോയുമാണ് പുഷ്പ 2-വിന് വേണ്ടി ഇറക്കിയത്. അതിനാൽ തന്നെ പെൺവേഷത്തിൽ നിൽക്കുന്ന അല്ലു കടുവയെ ചുമലിലെടുത്തു നിൽക്കുന്ന ഫാൻ മെയ്ഡ് പോസ്റ്റർ പോലും അന്ന് ഇറങ്ങിയിരുന്നു. അന്ന് 2024 ഓഗസ്റ്റ് 15-ന് ചിത്രം എത്തുമെന്ന പ്രഖ്യാപനവും വന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം റിലീസായ പുഷ്പ 2-വിൽ ഇത്തരം രംഗം ഒന്നും തന്നെ ഇല്ല എന്നതാണ് രസകരം. പുഷ്പ ജയിലിൽ പോകുന്ന ഒരു സീക്വൻസുമില്ല. കടുവയും ആ രംഗവും എവിടെയെന്ന് ചോദിക്കുന്ന പോസ്റ്ററുകളും എക്സിലും മറ്റും പ്രചരിക്കുന്നുമുണ്ട്. പ്രമോ വേറെയും സിനിമ വേറെയും എന്നാണോ ചോദ്യം ഉയരുന്നത്. അതിനിടയിൽ കഥ മാറ്റിയോ എന്ന ചോദ്യവും ചിലർ ഉന്നയിക്കുന്നുണ്ട്. എന്നാൽ പുഷ്പ 3 റാംപേജ് പ്രഖ്യാപിച്ച സ്ഥിതിക്ക് മൂന്നാം ഭാഗത്തിൽ ഈ രംഗം ഉണ്ടാകുമെന്നാണ് ഒരു വിഭാഗം പറയുന്നത്. എന്തായാലും ആദ്യമിറങ്ങിയ where is Pushpa എന്ന പ്രമോയുടെ ഒരു ഘടകവും pushpa 2 the റൂളിൽ ഉൾപ്പെട്ടിട്ടില്ല.